മലയാള സിനിമയുടെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ എന്ന പദവി പ്രേക്ഷകർ സുരേഷ് ഗോപിക്ക് പണ്ട് തന്നെ നൽകിയതാണ്. Suresh Gopi അനശ്വരമാക്കിയ ഒട്ടനവധി സിനിമകളുണ്ട്. പോലീസ് വേഷമായാലും മാസായാലും പ്രകമ്പനം കൊള്ളിക്കുന്ന ഡയലോഗുകളായാലും സുരേഷ് ഗോപിയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. അത്തരത്തിൽ നെടുനീളൻ ഡയലോഗുകളും മാസ് ആക്ഷൻ രംഗങ്ങളുമായി Suresh Gopi താരപദവിയിലെത്തിച്ച സിനിമകളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ Shaji Kailas രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിൽ പിറന്ന ഏകലവ്യൻ. ഏകലവ്യനെ കുറിച്ച് Shaji Kailas കുറിച്ച വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഏകലവ്യൻ വൻ വിജയമാകുന്നതിന് മുൻപ് നടന്ന ഒരു സംഭവം ഓർത്തെടുത്തുകൊണ്ട് ഫേസ്ബുക്കിൽ Shaji Kailas പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ സിനിമാ ഗ്രൂപ്പുകളിലടക്കം ചർച്ചയാകുന്നത്. വീണുപോയ ക്യാമറയും മഹാവിജയത്തിന്റെ ഫലപ്രാപ്തിയും എന്ന തലക്കെട്ടോടെയാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ നടന്ന സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ഷാജി കൈലാസും ഭാര്യ ആനിയും പങ്കെടുത്തിരുന്നു. ഭാഗ്യയുടെ കല്യാണത്തിന് കലാകാരന്റെയും രാഷ്ട്രീയക്കാരന്റെയും തിരക്കുകളിൽ നിന്നും അച്ഛന്റെ സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞ ഉത്തരവാദിത്വങ്ങളിലേക്കുള്ള സുരേഷ് ഗോപിയുടെ ഹൃദയസഞ്ചാരം കണ്ടപ്പോഴാണ് ഏകലവ്യൻ ഷൂട്ടിനിടെ സംഭവിച്ച കാര്യം ഓർമ്മ വന്നതെന്ന് Shaji Kailas പറയുന്നു. ഷാജി കൈലാസിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ചില ഓർമ്മകൾ പൂക്കളെ പോലെയാണ്, അവ സ്നേഹത്തിന്റെ സുഗന്ധം പരത്തും. ഭാഗ്യയുടെ വിവാഹനാളിൽ ഗുരുവായൂർ അമ്പലനടയിൽ മഹാനടന്മാരായ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം നിന്ന ഞങ്ങളെ ഓരോരുത്തരെയും പ്രധാനമന്ത്രിക്ക് പരിചയപ്പെടുത്തുമ്പോൾ Suresh Gopi അനുഭവിച്ച ആത്മനിർവൃതി കേവലം ഒരു സഹപ്രവർത്തകന്റെയോ സുഹൃത്തിന്റെയോ മാത്രമായിരുന്നില്ല, മറിച്ച് ഉത്തമനായ ഒരു കലാകാരനിൽ കാലം ചേർത്ത് വെക്കുന്ന മൂല്യബോധങ്ങളുടെ പ്രകടനം കൂടിയായിരുന്നു. ഒരു കലാകാരന്റെയും രാഷ്ട്രീയക്കാരന്റെയും തിരക്കുകളിൽ നിന്നും അച്ഛന്റെ സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞ ഉത്തരവാദിത്വങ്ങളിലേക്കുള്ള സുരേഷ് ഗോപിയുടെ ഈ ഹൃദയസഞ്ചാരം ഒരു പഴയ ഓർമ്മയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഏകലവ്യൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. Suresh Gopi ആ സിനിമയിൽ ആദ്യമായി അഭിനയിക്കുവാൻ എത്തുകയാണ്. തിരശ്ശീലകളെ തീ പിടിപ്പിച്ച ക്ഷുഭിത യൗവന പകർന്നാട്ടത്തിനായി Suresh Gopi ചായം പൂശുന്നു. എല്ലാം കഴിഞ്ഞ് ആദ്യ ഷോട്ടിനായി വരുമ്പോഴാണ് അത് സംഭവിച്ചത്. ക്യാമറ നിലത്ത് വീണു, ലെൻസ് പൊട്ടിച്ചിതറി, സെറ്റ് ആകെ മൂകമായി. സുരേഷിന്റെ കണ്ണുകളിൽ നിരാശയുടെയും ദുഃഖത്തിന്റെയും അലയൊലി. ഞാൻ സുരേഷിനെ ആശ്വസിപ്പിച്ചു. സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ സുനിൽ ഗുരുവായൂരിനെ കൊണ്ട് മൂന്ന് നാല് സ്റ്റില്ലുകൾ എടുപ്പിച്ചു. എന്നിട്ടാണ് Suresh Gopi മേക്കപ്പ് അഴിച്ചത്. ഐശ്വര്യക്കേടിന്റെയും ദുർനിമിത്തത്തിന്റെയും വ്യാഖ്യാനങ്ങൾ കൊണ്ട് വേണമെങ്കിൽ വഷളാകുമായിരുന്ന ആ സംഭവം അങ്ങനെ ശാന്തമായി അവസാനിച്ചു. ഏകലവ്യൻ പൂർത്തിയായി. Suresh Gopi സൂപ്പർ താരമായി മാറി. മൂന്ന് തവണയാണ് ഏകലവ്യന്റെ വിജയാഘോഷം നടത്തിയത്. നൂറും നൂറ്റി അൻപതും ഇരുന്നൂറ്റി അൻപതും ദിനങ്ങൾ പൂർത്തിയായപ്പോൾ സുരേഷ് ഗോപിയോട് ആദ്യ ദിവസത്തെ ക്യാമറ വീഴ്ച ഞാൻ ഓർമ്മിപ്പിച്ചു. Suresh Gopi അന്ന് ഹൃദ്യമായി ചിരിച്ചു. ഗുരുവായൂരപ്പനും ലൂർദ് മാതാവും പരമകാരുണ്യവാനായ പടച്ചവനുമടക്കം എല്ലാ ഈശ്വര സങ്കല്പങ്ങളും സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കട്ടെ. ഭാഗ്യയ്ക്ക് നല്ലൊരു വിവാഹ ജീവിതമുണ്ടാകട്ടെ. എല്ലാ മലയാളികൾക്കും നന്മയുണ്ടാകട്ടെ എന്നും പറഞ്ഞാണ് Shaji Kailas തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.